ത്രിയേക ദൈവത്തിന്റെ ധന്യനാമത്തിന് സ്തുതി. ഏറ്റവും പ്രിയപ്പെട്ട ഭാഗ്യവചനധാര ശ്രോതാക്കളെ, ഏവർക്കും ക്രിസ്തു യേശുവിൽ എന്റെ സ്നേഹവന്ദനം. വീണ്ടും ദൈവവചനവുമായി ഈ പ്രോഗ്രാമിലേക്ക് കടന്നു വരുവാൻ ദൈവം ചൊരിഞ്ഞു തന്ന കൃപയ്ക്കായി ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ അല്പസമയത്തെ ചിന്തയ്ക്കായി ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്നത് പത്തൊമ്പതാം സങ്കീർത്തനം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങളാണ്. തന്റെ തെറ്റുകളെ ഗ്രഹിക്കുന്നവനാർ? മറഞ്ഞിരിക്കുന്ന തെറ്റുകളെ പോക്കി എന്നെ മോചിക്കണമേ. സ്വമേധാ പാപങ്ങളെ അകറ്റി അടിയനെ കാക്കണമേ. അവ എന്റെ മേൽ വാഴരുത്. എന്നാൽ ഞാൻ നിഷ്കളങ്കനും മഹാപാപരഹിതനുമായിരിക്കും. പാപത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായും ദാവീദിന് തന്റെ അനവധിയായ തെറ്റുകൾ സ്മൃതി പദത്തിലൂടെ കടന്നു പോവുകയാണ്. മറഞ്ഞിരിക്കുന്ന തെറ്റുകൾ രഹസ്യ പാപങ്ങളാണ്. അത് കണ്ടുപിടിച്ച് നശിപ്പിക്കുന്നില്ല എങ്കിൽ ഒടുവിൽ നമ്മെ തന്നെ അത് നശിപ്പിക്കും. പാപം മോചിക്കുവാൻ പാപമില്ലാത്തവനായ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. എന്നാൽ ഭൂമിയിൽ പാപങ്ങളെ മോചിപ്പാൻ മനുഷ്യപുത്രന് അധികാരമുണ്ട് നിങ്ങൾ അറിയേണ്ടതിനെന്ന് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം രണ്ടിന്റെ പത്തിൽ പറയുന്നു. ഏറ്റു പറയാത്തതോ ക്ഷമ ആവശ്യപ്പെടാത്തതോ ആയ പാപമാണെന്ന് അറിയാതെ ചെയ്തു പോയതോ ആയ പാപങ്ങളാണ് മറഞ്ഞിരിക്കുന്ന പാപങ്ങൾ. പാപം വളരുന്നതും പുരോഗമിക്കുന്നതുമാണ്. അജ്ഞതയിൽ നിന്ന് അംഗീകരണമായി അത് മാറുന്നു. ഒരു ചെറിയ മേഘം പോലെ ആദ്യം ആത്മാവിൽ ഉയരുന്ന പാപം പ്രാർത്ഥനയുടെ പെരുങ്കാറ്റിനാൽ ചിതറിക്കപ്പെടുന്നില്ല എങ്കിൽ അത് മുഴുവൻ ജീവിതത്തെയും നിറയ്ക്കുകയും ഒടുവിൽ ഏറ്റവും നാശകരമായി തീരുകയും ചെയ്യും. റോമർ ആറിന്റെ പതിനാലിൽ നിങ്ങൾ ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്കത്രേ അധീനരാകയാൽ പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തുകയില്ല. ന്യായപ്രമാണം പാപത്തെക്കുറിച്ച് അറിവ് തരും, കൃപയ്ക്ക് മാത്രമേ പാപം ചെയ്യാതെ നമ്മെ രക്ഷിപ്പാൻ കഴിയുകയുള്ളൂ. ഒന്ന് യോഹന്നാൻ ഒന്നിന്റെ ഒമ്പതിൽ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ തക്കോണം വിശ്വസ്തനും നീതിമാനുമാകുന്നു എന്ന് വായിക്കുന്നു. യെശയ്യാവിന്റെ പുസ്തകം ഒന്നിന്റെ പതിനെട്ടിൽ നിങ്ങളുടെ പാപങ്ങൾ കടുംചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുപ്പിക്കും, രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞി പോലെ ആയിത്തീരും. എന്നാൽ അതിന് നാം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. സദൃശവാക്യങ്ങൾ ഇരുപത്തിയെട്ടിന്റെ പതിമൂന്നിൽ തന്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് മറച്ചു വെക്കുന്നവന് ശുഭം വരികയില്ല, അവയെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. ദാവീദ് അമ്പത്തിയൊന്നാം സങ്കീർത്തനത്തിൽ വലിയ അനുതാപത്തോടെ ദൈവസന്നിധിയിൽ പാപങ്ങളെ ഏറ്റുപറയുന്നു. ദൈവമേ, നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു, നിനക്ക് അനിഷ്ടമായുള്ളത് ഞാൻ ചെയ്തിരിക്കുന്നു, ഞാൻ നിർമ്മലനാകേണ്ടതിന് ഈ സോപ്പ് കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിൽ നാവുകൊണ്ട് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ എൻ്റെ വഴികളെ സൂക്ഷിക്കുമെന്നും ദുഷ്ടൻ എൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ എൻ്റെ വായ് കടിഞ്ഞാണിട്ട് കാക്കുമെന്നും ഞാൻ പറഞ്ഞു എന്ന് കാണാം.
പാപം നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ കൂടെ നമ്മിലേക്ക് കടക്കും. അതിനാൽ ഇന്ദ്രിയങ്ങളെ വളരെ ശ്രദ്ധയോടെ കാത്തു സൂക്ഷിക്കണം. നാവ് ഒരു തീ തന്നെയാണ്. അത് ചെറിയ അവയവം ആണെങ്കിലും വലിയ വിപത്താണ് അതുകൊണ്ട് ഉണ്ടാക്കുന്നതെന്ന് യാക്കോബ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഒരു വ്യക്തിക്കെതിരായി ചെയ്യുന്ന പാപം ദൈവത്തോട് ചെയ്യുന്ന പാപമാണെന്ന് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒമ്പതിന്റെ ഒമ്പതിൽ പറയുന്നു. പൊത്തിപ്പേറിന്റെ ഭാര്യ യോസഫിനെ വശീകരിക്കാൻ ശ്രമിച്ചപ്പോൾ യോസഫ് പറയുന്നത്, ഞാൻ ഈ മഹാദോഷം പ്രവർത്തിച്ച് ദൈവത്തോട് പാപം ചെയ്യുന്നത് എങ്ങനെയെന്നാണ്. എന്നാൽ പരിശുദ്ധാത്മാവിന് നേരെ ചെയ്യുന്ന പാപങ്ങൾക്ക് ക്ഷമ കിട്ടുകയില്ല എന്ന് നാം ഓർക്കണം. ആരെങ്കിലും മനുഷ്യപുത്രന് നേരെ ഒരു വാക്ക് പറഞ്ഞാൽ അതവനോട് ക്ഷമിക്കും. പരിശുദ്ധാത്മാവിന് നേരെ പറഞ്ഞാലോ ഈ ലോകത്തിലും വരുവാനുള്ളതിലും അവനോട് ക്ഷമിക്കുകയില്ല എന്ന് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടിന്റെ മുപ്പത്തിരണ്ടിൽ പറയുന്നു. തൊണ്ണൂറാം സങ്കീർത്തനം എട്ടാം വാക്യത്തിൽ, നീ ഞങ്ങളുടെ അകൃത്യങ്ങളെ നിന്റെ മുമ്പിലും ഞങ്ങളുടെ രഹസ്യ പാപങ്ങളെ നിന്റെ മുഖപ്രകാശത്തിലും വെച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അതിനാൽ നമ്മുടെ രഹസ്യവും പരസ്യവുമായ പാപങ്ങളെ അനുതപിച്ച് ഏറ്റു പറയുമ്പോൾ ദൈവം നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് നമ്മോട് കരുണ ചെയ്യും. എന്നാൽ നാം ചില പാപങ്ങൾ മറന്നുപോയാൽ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ഓർമ്മപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിനെ നാം സഹായത്തിനായി വിളിച്ച് ഓർമ്മ വരുന്ന പാപങ്ങൾ പശ്ചാത്താപ ഹൃദയത്തോടെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുമ്പോൾ നാം നിഷ്കളങ്കരും മഹാപാപരഹിതരുമായി മാറും. പാപം ക്ഷമിച്ചു തരുന്നതിനുള്ള ഉപമാന പദങ്ങൾ വേദപുസ്തകം പറയുന്നുണ്ട്. ഒന്നാമത്, അവൻ നമ്മുടെ പാപങ്ങളെ പുറകിൽ എറിഞ്ഞുകളയും, പിന്നെ അത് ഓർക്കുകയുമില്ല. രണ്ടാമത്, മഹാവലിയ സമുദ്രത്തിൽ ചെളിയുടെ ഒരു തുള്ളി പോലെ നമ്മുടെ പാപം കർത്താവ് നമ്മളോട് കണക്കിടുകയുള്ളൂ. മൂന്ന്, സൂര്യൻ അസ്തമനത്തോട് അകന്നിരിക്കുന്നത് പോലെ അവൻ നമ്മുടെ ലംഘനങ്ങളെ നമ്മോട് അകറ്റിയിരിക്കുന്നു. നാല്, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ അവന്റെ ദയ തന്റെ ഭക്തന്മാരോട് വലുതായിരിക്കുന്നു. അഞ്ച്, അവൻ നമ്മുടെ പാപങ്ങളെ മായ്ച്ചു കളയുന്നു. ആയതിനാൽ ദാവീദിനെ പോലെ നമ്മുടെ മറഞ്ഞു കിടക്കുന്ന പാപങ്ങളെ കണ്ടെത്തി ഏറ്റുപറഞ്ഞ് ഒരു വിശുദ്ധ ജീവിതം നയിപ്പാൻ നമുക്ക് ഓരോരുത്തർക്കും സംഗതിയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കിൽ നിന്നും വിരമിക്കുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.